നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. Welcome to COOKTRANAT, that is cooking, travel and nature. നാവിൽ വെള്ളമൂറുന്ന എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ് ഇന്ന്. ആദ്യമായി അടികട്ടിയുള്ള ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തിളച്ചാൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിത്തുടങ്ങിയാൽ 3 തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുക. തീ സിമ്മിൽ ആക്കുക. ഇപ്പോൾ കടുക് പൊട്ടുകയും വേപ്പില മൂക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. തക്കോലം ഒരെണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഏകദേശം 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. ഇനി വേണ്ടത് ഗ്രാമ്പു ആണ്. 5ഓ 6ഓ എണ്ണം ഇടാം. ഈ 5 ഏലക്ക തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കാം. ഏലക്ക എപ്പോഴും തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം വിഷാംശം എല്ലാം തൊലിക്ക് പുറത്താണ് ഉണ്ടാവുക. ഇപ്പോഴുള്ള രുചിക്കൂട്ടിനൊപ്പം നല്ല ജീരകത്തിൻ്റെ രുചി കൂടി കൂടേണ്ടതുണ്ട്. 1.5 ടീസ്പൂൺ നല്ല ജീരകം ചേർക്കാം. 3/4 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ കൂട്ടുകളെല്ലാം ഇളക്കി ചേർത്ത് കൊടുക്കണം. എല്ലാം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇപ്പോൾ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. 1.5 ടേബിൾ സ്പൂൺ ആവാം. നന്നായി ഇളക്കി മൊരിച്ചെടുക്കുക. ഇപ്പോഴും തീ സിമ്മിൽ തന്നെ മതി, അല്ലെങ്കിൽ കൂട്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇളക്കിയത് മതി. ഇനി 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി കൂട്ടി യോജിപ്പിക്കുക. മതി. ഇതിലേക്ക് ഇനി 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം. മുളക് പൊടി യോജിപ്പിച്ചെടുക്കണം. ഒന്ന് മൊരിഞ്ഞു വന്നോട്ടെ.
ഇതിലേക്ക് നമുക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഏകദേശം 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർക്കണം. നന്നായി യോജിപ്പിക്കണം. ചെറുതായി മൊരിഞ്ഞു വരണം. നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ നന്നായി കൂട്ടി വയ്ക്കണം. അരിഞ്ഞു വച്ചിരിക്കുന്ന 3 സവാള നമുക്ക് ഇനി ചേർത്ത് കൊടുക്കാം. മസാലയുമായി കൂട്ടി യോജിപ്പിക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടി ചേർത്താൽ സവാള പെട്ടെന്ന് വെന്ത് കിട്ടും. എല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റി തുടങ്ങിയാൽ സവാളയുടെ ജലാംശം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. സവാളയോടൊപ്പം നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. 4 പച്ചമുളക് രണ്ടായി കീറി നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വാടി വരുന്നതുവരെ വഴറ്റുക. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് മൊരിച്ചെടുക്കുക. ഇനി നമുക്ക് 2 തക്കാളി വലിയത് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇവിടെ 2 കിലോ ചിക്കനാണ് ഉപയോഗിക്കുന്നത്. ചിക്കൻ്റെ അളവിനനുസരിച്ച് ആനുപാതികമായി ചേരുവകളുടെ അളവിൽ മാറ്റം വരുത്തണം. ഒരു നുള്ളു പഞ്ചസാര ആവശ്യമാണെങ്കിൽ ചേർക്കാം. ഞാൻ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. ഇനി തക്കാളി നന്നായി വെന്തു വരട്ടെ. അടി കരിഞ്ഞു പോകാതെ നന്നായി ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ഈ കറിയുടെ രുചി വേറെ ലെവലിൽ എത്തിക്കുന്ന ഒരു കൂട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഈ കൂട്ട് ഉരുളിയുടെ ഒരു വശത്തേക്ക് മാറ്റുക. സൈഡിലേക്ക് സ്പൂൺ കൊണ്ട് വരഞ്ഞു മാറ്റിയാൽ മതിയാകും.
ഇനി ഇതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പാത്രത്തിന് നല്ല ചൂടുള്ളതിനാൽ വെളിച്ചെണ്ണ ഇപ്പോൾ തന്നെ തിളച്ചു വരും. ഈ വെളിച്ചെണ്ണയിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി മാത്രം ഇളക്കി നന്നായി മൊരിച്ചെടുക്കണം. ഇനി കുറേശ്ശെയായി സവാളക്കൂട്ടും ഇതിനോടൊപ്പം യോജിപ്പിച്ച് യോജിപ്പിച്ചെടുക്കുക. നിങ്ങൾ ഈ കാണുന്നത് പോലെ ചെയ്താൽ മതിയാകും. നമ്മൾ എത്രമാത്രം ശ്രദ്ധയോടെ കറിക്കൂട്ട് തയ്യാറാക്കുന്നുവോ അത്രയും രുചികരമായിരിക്കും നമ്മുടെ കറി. കൂട്ട് പാത്രത്തിൻ്റെ അടിയിൽ കരിഞ്ഞു പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ചേർത്തിട്ടുള്ള ഈ മല്ലിപ്പൊടിയുടെ രുചി വ്യത്യസ്തമായി ഇതിൽ നിന്നുള്ളൂ. ഈ ചിക്കൻ കറിക്ക് ഇത്രയും രുചി ലഭിക്കുന്നത് ഈ ഒരു തയ്യാറെടുപ്പ് കൊണ്ടാണ്. ഇതിലേക്ക് കുറച്ചുകൂടി വേപ്പില ചേർത്ത് കൊടുക്കാം. 2 തണ്ട് വേപ്പില വിടർത്തിയിട്ട് കൊടുത്താൽ മതിയാകും. മൊരിഞ്ഞു വരുന്ന ഈ കൂട്ടിൻ്റെ മണം ഒന്ന് വേറെ തന്നെയാണ്. ജലാംശം ഇല്ലാതായി കൂട്ടിൽ വെളിച്ചെണ്ണ കിനിഞ്ഞു വരുന്നതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതോടൊപ്പം തന്നെ അടി കരിയാതെ ശ്രദ്ധിക്കുകയും വേണം. ഇപ്പോൾ കൂട്ട് ഏകദേശം ശരിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. 2 കിലോ ചിക്കൻ വൃത്തിയായി കഴുകി എടുത്തിട്ടുള്ളതാണ് ഇത്. അവസാനം കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് കഴുകിയിട്ടുണ്ട്. വിനാഗിരി ഒഴിച്ച് കഴുകിയെടുത്താൽ ചിക്കൻ്റെ ആ പച്ചമണം മാറിക്കിട്ടും.
ഇനി ചിക്കനെ കൂട്ടുമായി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചിക്കൻ കറി മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ ചിക്കനിലെ വെള്ളം പെട്ടെന്ന് താഴേക്കിറങ്ങും. ഞാൻ ഇവിടെ പാത്രം മൂടി വെച്ചിട്ടല്ല വേവിക്കുന്നത്. ചിക്കൻ തയ്യാറാക്കിയ കൂട്ടുമായി ഇളക്കി യോജിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇത് ഇവിടെ ഇരുന്ന് വേകട്ടെ. ഇപ്പോഴൊക്കെ തീ ഏറ്റവും കൂട്ടി വയ്ക്കുവാൻ ശ്രദ്ധിക്കണം. നന്നായി ആവിയൊക്കെ പറക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. ചിക്കൻ ഇളക്കി മറിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടില്ല. കറിയിൽ നിന്നും ആവി പറക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുകളിലെ ചിക്കൻ താഴേക്ക് പോകണമല്ലോ, എന്നാലല്ലേ എല്ലായിടത്തെയും വേവ് ശരിയാവുകയുള്ളൂ. ചിക്കൻ കറി വയ്ക്കുമ്പോൾ എപ്പോഴും ചിക്കനിൽ നിന്നും വെള്ളം പുറത്തു വരുമ്പോൾ ആ സമയത്ത് വേണം ഉപ്പ് ഇട്ട് കൊടുക്കുവാൻ. അതുപോലെ തന്നെ വാർന്നു വരുന്ന ഈ വെള്ളത്തിൽ മുങ്ങിയിരിക്കത്തക്ക വിധം ചിക്കൻ കഷ്ണങ്ങൾ ചാറിൽ മുക്കി വെച്ച് കൊടുക്കേണ്ടതുമാണ്. കയ്യിലുപയോഗിച്ച് നന്നായി അമർത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ നന്നായി വെന്തു തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നും ഊർന്നിറങ്ങിയിട്ടുള്ള ജലം നന്നായി തിളച്ചു വരുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി കറിയിൽ ഉപ്പ് യോജിക്കാനായി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഉരുളിയിൽ നിന്നും ചിക്കൻ പുറത്തു പോകാതെ നന്നായി ഇളക്കി കൊടുക്കുവാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇനി ഈ ചാറിൽ ചിക്കൻ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ നമുക്ക് മുകളിൽ നിന്നും അമർത്തി കൊടുക്കാം.
കറി വേകുന്നതിനായി പ്രത്യേകം വെള്ളം ചേർക്കുന്നില്ല. ചിക്കനിൽ നിന്നും ഊർന്നു വരുന്ന വെള്ളത്തിൽ തന്നെയാണ് കറി വേകുന്നത്. ആവശ്യത്തിന് കട്ടിയുള്ള ഗ്രേവിയായി നമുക്ക് ഇത് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഒന്ന് ഉപ്പ് നോക്കിക്കോളൂ. കണ്ടോ, ഇപ്പോൾ കറി ഏകദേശം വേവായിട്ടുണ്ട്. ഉപ്പിൻ്റെ പോരായ്മയുണ്ടോ എന്ന് പരിശോധിച്ച് കൂടുതൽ ആവശ്യമാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. ചിക്കൻ നന്നായി ഗ്രേവിയിൽ മുങ്ങി വരത്തക്ക വിധം അമർത്തി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. നല്ല രുചിയുള്ള ഗ്രേവിയുള്ള ഈ കറി നിങ്ങളെന്തായാലും പരീക്ഷിച്ച് നോക്കണം. ഞാൻ ഈ കറി നന്നായി വറ്റിച്ചെടുക്കുന്നില്ല. ഇത് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ വേറെ ലെവൽ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഒരു മുറി നാളികേരത്തിൻ്റെ പാൽ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത്രയും രുചിയുള്ള ചിക്കൻ കറി വേറെ ഉണ്ടാകില്ല. ഇപ്പോൾ ചിക്കൻ കറി തയ്യാറായി കഴിഞ്ഞു. ഒന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. കൃത്യമായ വേഗോടെ അതീവ രുചികരമായ ഇതുപോലുള്ള കറി നിങ്ങളും വെച്ച് നോക്കണം. ഇതുണ്ടാക്കാൻ അധികം ബുദ്ധിമുട്ടുമില്ല. എപ്പോഴും ചിക്കൻ കഷ്ണങ്ങൾ ഗ്രേവിയിൽ മുങ്ങിക്കിടന്ന് വെന്തുവരുവാൻ ശ്രദ്ധിക്കണം. അപ്പോഴേ കറി രുചികരമാകൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്തു കൊടുക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടാതെ കൂടുതൽ വീഡിയോ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും താല്പര്യപ്പെടുന്നു. കുക്കിംഗ് എന്ന പ്ലേലിസ്റ്റിലാണ് ഇങ്ങനെയുള്ള പാചക വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാനൽ സന്ദർശിച്ച് ഈ പ്ലേലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോകൾ എല്ലാം കാണാവുന്നതാണ്.
അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Please like, share and comment this video and please subscribe this channel. Thank you for watching. ഒരു അടിപൊളി ബിരിയാണി വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട്, തീർച്ചയായും കാണണേ. നന്ദി, നമസ്കാരം.